ഹലോ കൂട്ടുകാരെ, രാവിലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ ചക്കുളത്ത് കാവിൽ നിൽക്കുന്നതാണ്. ചക്കുളത്ത് കാവിൽ പൊങ്കാലയ്ക്ക് വന്നതാണ്. ക്ഷേത്രത്തിൻ്റെ മുറ്റം നിറച്ച് കണ്ടോ, പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങളായിക്കഴിഞ്ഞു. ഇത് രാവിലെ ഒരു ആറ് ആറര മണിയേ ആയിട്ടുള്ളൂ. അപ്പോൾ ഒരുക്കങ്ങളെല്ലാം ആയിക്കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ പൊങ്കാലയിടുന്ന സ്ഥലത്താണ്. ഞങ്ങളിവിടെ നിന്ന് പോയ ആൾക്കാരെല്ലാം ദാ പൊങ്കാലയിടാൻ വേണ്ടി ഒരുക്കങ്ങൾ നടത്തുകയാണ്. ഞാൻ പൊങ്കാല ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ക്ഷേത്ര ദർശനവും നടത്തി ബാക്കി എല്ലാ സഹായങ്ങളൊക്കെ ചെയ്തുകൊണ്ടൊക്കെ നടന്നു. അല്ല, ഞാൻ ഈ വർഷം പൊങ്കാല ഇട്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പൊങ്കാല ഇടുന്നത് കാണിക്കാഞ്ഞത്. ബാക്കി എൻ്റെ കൂടെയുള്ള എല്ലാ എൻ്റെ കൂട്ടുകാരും പൊങ്കാലയൊക്കെ ഇട്ടു. ആ വീഡിയോ ഉണ്ട്. ദേ ഞങ്ങളെ പൊങ്കാലക്കലത്തിൽ തീ കത്തിക്കാൻ തുടങ്ങി. അവിടെ അമ്മയുടെ അവിടെ പൊങ്കാല കലത്തിൽ തീ കത്തിച്ച ഉടനെ തന്നെ അനൗൺസ്മെൻറ്റ് ഉണ്ടായിരുന്നു. അത് നമ്മൾ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് തന്നെയാണ് പൊങ്കാലയിടുന്നത്. ക്ഷേത്രത്തിൻ്റെ നേരെ ഫ്രണ്ടിലുള്ള വീട്ടിൻ്റെ ആ സൈഡിലുള്ള റോഡിലും വീട്ടിലുമൊക്കെയാണ് ഞങ്ങൾ പൊങ്കാലയിടുന്നത്. ഇഷ്ടംപോലെ പൊങ്കാല ഉണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു തൊഴാനൊക്കെ. അങ്ങനെ എൻ്റെ പൊങ്കാല വിശേഷങ്ങൾ നിങ്ങളെല്ലാവരും കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ കുറേ വീട്ടുകാരൊന്നും തുറന്നു കൊടുക്കില്ല കേട്ടോ. അവരാരും ഒരു സഹകരണവുമില്ല. കുറച്ച് വീട്ടുകാരെല്ലാം നല്ല രീതിയിൽ സഹകരണം ഉണ്ടാകുന്നുണ്ട്. അത് ഞങ്ങൾ ഇവിടെ തന്നെയാണ് സ്ഥിരമായിട്ട് വർഷങ്ങൾ കൊണ്ട് ഇവിടെ തന്നെയാണ് ഞങ്ങൾ അന്നദാനമൊക്കെ നടത്തുന്നതാണ്. ഞങ്ങളൊരു അൻപത് കിലോ അരിയും അതിൻ്റെ സാധനങ്ങളും കൊണ്ടുവന്ന് അന്നദാനമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ വർഷവും നിങ്ങളെല്ലാവരെയും ഞാൻ ആ വീഡിയോ കാണിക്കുന്നതാണ്. എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവർ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനവിടെ ഓച്ചിറയിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രത്നമ്മ ചേച്ചിയുടെ വീട് അതിൻ്റെ അടുത്താണെന്നറിഞ്ഞു. ഞങ്ങൾ മുപ്പത്തിരണ്ട് പേരുണ്ട് ചേച്ചി വണ്ടിയിൽ. അങ്ങനെ ചേച്ചി ഞാൻ മെസ്സേജൊന്നും ഇടാമായിരുന്നു, പക്ഷേ എനിക്ക് ഇത്രയും പേരൊക്കെ ഉള്ളത് കൊണ്ടാണ് മെസ്സേജ് ഇടാതിരുന്നത്. ഞാൻ ഒറ്റയ്ക്കല്ല, എല്ലാ വർഷവും ഞങ്ങളിങ്ങനെ രണ്ട് ദിവസത്തെ യാത്രയുണ്ട്. ഒരു ദിവസം ഞങ്ങൾ എല്ലാ ക്ഷേത്രങ്ങളിലും കയറി ഇറങ്ങിപ്പോവും. ഒരു ദിവസം പോയി ചക്കുളത്ത് പൊങ്കാലയിടും. തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങൾ പന്തളം ക്ഷേത്രത്തിലോ നമ്മളെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലോ കൂടെ കയറി തൊഴുതതിന് ശേഷം നമ്മൾ തിരിച്ചു പോകുന്നതാണ് പതിവ്. ഈ വർഷവും അതുപോലെയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഈ വർഷം പന്തളത്ത് പോയില്ല. വേറെ ഒരു ക്ഷേത്രത്തിൽ കയറാനുണ്ടായിരുന്നു. അതുകൊണ്ട് പന്തളത്ത് പോകാൻ കഴിഞ്ഞില്ല. അങ്ങനെ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ അയൽവാസികളും എൻ്റെ കൂട്ടുകാരും എൻ്റെ ബന്ധുക്കളും എല്ലാം തന്നെയാണ് ഈ വീഡിയോയിലുള്ളവർ. എല്ലാ വർഷവും നമ്മൾ തന്നെയാണ് ഇങ്ങനെ ഒന്നിച്ച് പോകുന്നതും. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി ഞാൻ കൂടുതൽ കിടന്ന് ലാ അടിച്ച് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. നിങ്ങൾ വീഡിയോ കണ്ട് നോക്കണേ. Thank you.
ഇത് ഞങ്ങളിവിടെ ഉള്ളൊരു മാമിയാണ് കേട്ടോ. മാമിയും ഞങ്ങളോടൊപ്പം രണ്ട് ദിവസം ഉണ്ടായിരുന്നു. മാമി പൊരു വെയിലത്ത് നിന്നാണ് ഒറ്റയ്ക്ക് വീഡിയോ എടുത്തത്. എന്നോട് വീഡിയോ എടുക്കണം, എടുത്ത് ഇവിടെ ഉള്ളവരെല്ലാം കാണാൻ വേണ്ടി ഇടണമെന്നൊക്കെ പറഞ്ഞു. എനിക്കാദ്യം പേടിയായിരുന്നു ഇടാൻ. പിന്നെ ഞാൻ മാമിയുടെ വാക്ക് തന്നതുകൊണ്ട് മാത്രമാണ് മാമിയുടെ ഫോട്ടോ കൂടി ഞാൻ ഇട്ടത്. ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. നമ്മളെ കൂടെ വന്നതിലും കുറച്ച് പേർക്ക് ബുദ്ധിമുട്ടുണ്ട്. അവരെ ഒന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഞങ്ങളോട് സഹകരിക്കുന്ന ഒരു വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. എല്ലാവർക്കും thank you. Good morning.